അലൈക്കും വറഹ്മത്തുള്ളാ. നമ്മളെ നാടുകളിലൊക്കെ പറയാറുണ്ടല്ലോ, പെണ്ണൊരുമ്പെട്ടാൽ. പെണ്ണൊരുമ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ചർച്ച തന്നെയാണ്. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം കേൾക്കുമ്പോൾ ശരിക്കും ഓർമ്മ വരികയാണ് പെണ്ണൊരുമ്പെട്ടാൽ. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്ന കൈദക്കുന്ന അലീം, സ്ത്രീകൾ വലിയ ചതിയാണ്. എല്ലാ സ്ത്രീകളും അല്ല കേട്ടോ, ചില സ്ത്രീകൾ. നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് വല്ലാത്ത സ്വാതന്ത്ര്യം, അവർക്ക് അവരുടെ നിയമം സംരക്ഷിക്കാനും സ്ത്രീത്വത്തെ സംരക്ഷിക്കാനും സ്ത്രീകൾക്ക് വല്ലാത്ത സംരക്ഷണമാണ് കൊടുക്കുന്നത്. കൊടുത്തോട്ടെ, അത് വേണ്ടത് തന്നെയാണ്. സ്ത്രീകൾക്ക് സംരക്ഷണം വേണം. പക്ഷെ പുരുഷന്മാർക്ക് സംരക്ഷണമുണ്ടോ? പുരുഷന്മാരും ഇതുപോലെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്നവരല്ലേ? സ്ത്രീകൾ വിചാരിച്ചാൽ പുരുഷൻ കുടുങ്ങുക. ഈ ഒരവസ്ഥ, തെറ്റ് ചെയ്തവർ ആരായാലും അത് സ്ത്രീയായാലും പുരുഷനായാലും ശിക്ഷിക്കപ്പെടണം. അത് നിർബന്ധമാണ്. അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വിവാഹം കഴിച്ച ഒരു പെണ്ണ് ഭർത്താവിനെ വഞ്ചിച്ച് മറ്റൊരു പുരുഷനോടൊപ്പം ജീവിക്കുക, അവൻക്കെല്ലാം സംഭാവന ചെയ്യുക, എന്നിട്ട് പുറത്ത് അതിജീവിത, അത് പിന്നെ പുറത്തറിയാൻ പാടില്ല. പുരുഷനോ പബ്ലിക്കാണ്, അവനെല്ലായിടത്തും അറിയാം, അവനെല്ലായിടത്തും അറിയാം. ഞാനിപ്പോഴത്തെ ഈ വിഷയം മാത്രമല്ല, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും അതുപോലെ ആ പെണ്ണിൻ്റെയും ആ പിന്നെ പരാതിക്കാരിയുടെയും പ്രശ്നം മാത്രമല്ല, മൊത്തത്തിൽ പറയാണ്, പുരുഷൻ എവിടെയും തരം താഴുകയാണ്. അവനെ പെട്ടെന്ന് പുറത്താക്കും, അവനെ പെട്ടെന്ന് പബ്ലിക്കാക്കും. ചാനലുകാർക്കൊക്കെ റേറ്റിങ്ങിന് വേണ്ടി അവരത് വലിയ ആഘോഷമായി സ്വീകരിക്കും. ആ കെയർ ഓഫിൽ രാഷ്ട്രീയം കിട്ടാൻ വേണ്ടി, രാഷ്ട്രീയക്കാരും വോട്ട് കിട്ടാൻ വേണ്ടി അതും ആഘോഷമാക്കും. പക്ഷേ ഈ പുരുഷന്മാരെയൊക്കെ എന്താണിതിൻ്റെ യഥാർത്ഥമെന്ന് കോടതി വിധിക്കാതെ, സത്യം എന്താണെന്നറിയാതെ ഈ ആഘോഷിക്കുന്നതൊക്കെ നിർത്തുന്നതല്ലേ നല്ലത്? കോടതി വിധിക്കട്ടെ, കോടതി അതിൻ്റെ നിയമം എന്താണെന്നെല്ലാം നോക്കിയിട്ട് കോടതി വിധിക്കട്ടെ. അപ്പോഴല്ലേ ഒരാൾ തെറ്റുകാരാവുക, തെറ്റുണ്ടോ തെറ്റില്ലേ എന്നൊക്കെ മനസ്സിലാക്കുക. നേരത്തെ തന്നെ ചാനലുകാരൊക്കെ തെറ്റുകാരാക്കി മാറ്റുക. ഏത് വിവാഹം കഴിച്ചൊരു പെണ്ണ് മറ്റൊരു പുരുഷനിൽ നിന്ന് ഗർഭം സ്വീകരിക്കുക, ഭർത്താവിനെ വഞ്ചിക്കുക, ഇത് എന്നിട്ടോ അതിജീവിത പാവപ്പെട്ട പെണ്ണ്, ഓഹ് എന്തൊരു സംരക്ഷണമാണ് കൊടുക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥന്മാരാവട്ടെ എല്ലാവർക്കും വളരെ ശുഷ്കാന്തിയാണ്. പുരുഷന്മാരായാലും ഒരു പ്രശ്നമില്ല, അവനെല്ലാ നിലയിലും നാറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഇതിലെല്ലാവരും സമമാണ്. ഒരു പെണ്ണിനെ പിടിച്ച് ബലാത്കാരമായിട്ട് അവളെ സമ്മതമില്ലാതെ ചെയ്യുന്നതൊക്കെയാണെങ്കിൽ അത് വലിയ മോശമാണ്, ശിക്ഷ കൊടുത്തേ പറ്റൂ. പക്ഷെ മുസ്ലിങ്ങളെ കുറിച്ചിടത്തോളം ഇതെല്ലാം കടുത്ത തെറ്റാണ്. ഒരു വിവാഹം കഴിഞ്ഞ പെണ്ണ് വിവാഹിതനല്ലാത്ത അല്ലെങ്കിൽ മറ്റൊരാളുമായി ബന്ധപ്പെടുന്നതിൻ്റെ പേരാണ് പ്രോസ്റ്റിറ്റ്യൂട്ട്, വേശ്യ. അവരെ പേരാണ് വേശ്യ എന്ന്. നിയമപരമായി വിവാഹം കഴിക്കാത്ത, വിവാഹം കഴിഞ്ഞ ഭർത്താവും ഭാര്യയുമുള്ള സംരക്ഷണം, അതാണ് ഫാമിലി, അതാണ് കുടുംബം, അതാണ് ബന്ധം. ആ ബന്ധത്തിന് വലിയ ഭംഗിയുണ്ട്. ആ ബന്ധത്തിലുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് വലിയ പവറുണ്ട്. അതല്ലാതെ ജീവിക്കുന്നതൊക്കെ വേശ്യ എന്നാണ് അതിൻ്റെ പേര്, പ്രൊസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയും. എന്നിട്ട് നമ്മളോ അതിജീവിത, പരാതിക്കാരി, പാവം പെണ്ണ്, ആ പെണ്ണിനെ പീഡിത, പീഡിപ്പിച്ചു, ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ സാധാരണക്കാരായ നമ്മളെന്താ ചെയ്യുക? നമ്മളിതൊക്കെ നമ്മളപ്പോൾ സത്യത്തിൽ അതിജീവിതമാവണത്. നമ്മളെന്ത് ചെയ്യും? എല്ലാവരും കൂടി കിടന്നിട്ട് അങ്ങോട്ട് കുത്തിമറിയാണ്. ചാനലുകളൊക്കെ അങ്ങോട്ട് ആഘോഷത്തിൻ്റെ പെരുമറയിലാണ്. എന്തായാലും അള്ളാഹു തആല നമ്മളൊക്കെ ഈമാൻ സംരക്ഷിക്കട്ടെ. അനാവശ്യമായ ചിന്താഗതിയിൽ നിന്നും അനാവശ്യമായ നോട്ടങ്ങളിൽ നിന്നൊക്കെ. ഒലാ തഖറബുസ്സിന ഇന്നഹു കാന ഫാഹിഷ. നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കുക, വ്യഭിചാരം ചെയ്യരുതെന്നല്ല, വ്യഭിചാരത്തിൻ്റെ വഴിയിലേക്ക് അടുക്കരുതെന്ന ഒരു നോട്ടം പോലും, വൈകാരികമായൊരു നോട്ടം പോലും നിങ്ങൾ ചെയ്യരുത്. കണ്ണിൻ്റെ വ്യഭിചാരമാണെന്ന് പഠിപ്പിച്ച ഇസ്ലാം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചുകൊണ്ട് ഈമാൻ സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ.